നായകനോളം വീര്യമുള്ള, ഒരുപക്ഷെ നായകനൊപ്പം വീറും വാശിയുമുള്ള വില്ലന്റെ മാനറിസങ്ങളെ വിസ്മയത്തോടെ വരവേറ്റിട്ടുണ്ട് പ്രേക്ഷകവൃന്ദം. ഭാവാഭിനയത്തിലും ശബ്ദ നിയന്ത്രണത്തിലും ശരീരഭാഷയിലുമെല്ലാം പ്രകടന ചാരുത കൊണ്ട് വില്ലൻ വേഷങ്ങളിലും ക്യാരക്ടർ വേഷങ്ങളിലും കയ്യടികളേറെ നേടിയിട്ടുണ്ട് നടക്കപ്പറമ്പിൽ ഫ്രാൻസിസ് വർഗീസ് എന്ന ഈ കലാകാരൻ. കടയാടി രാഘവനും മമ്പറം ബാവയും മണപ്പള്ളി പവിത്രനും ളാഹേൽ വക്കച്ചനും പത്രത്തിലെ വിശ്വനാഥനുമടക്കം വിവിധ ക്യാരക്ടറുകളേറെ നടന വൈഭവം കൊണ്ട് അവിസ്മരണീയമാക്കിയ അദ്ദേഹം നാടകവേദികളിൽ നിന്നും ലഭിച്ച അഭിനയാനുഭവങ്ങളെ സിനിമയിലും പ്രയോഗിച്ചു. മിമിക്രി പ്രോഗ്രാമുകളിലൂടെ സ്വായത്തമാക്കിയ ശബ്ദപരിചയം മികച്ച വോയിസ് മോഡുലേഷനിലൂടെ സ്വന്തം കഥാപാത്രങ്ങളെ കൂടുതൽ ജനപ്രിയമാക്കുവാൻ അദ്ദേഹത്തെ സഹായിച്ചു. ജീവിതത്തിന്റെ ഫിലിമുകളിൽ നിന്നും അപ്രതീക്ഷിതമായി അപ്രത്യക്ഷനായെങ്കിലും ചലച്ചിത്ര ആസ്വാദകരുടെ മനസ്സിലെന്നും വിളങ്ങുന്ന ആ മുഖം ormayilennum എൻ എഫ് വർഗീസ്.
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ തേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല ഗണ്ണ്.
എത്ര കാലം ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാൻ അനി, ഞാൻ ഒരുപാട് ആശിച്ചു പോയി.
എന്റെ മോൻ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയപ്പോ ഒന്ന് തടയാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തത് സാറാ.
നിനക്ക് അവളെ ഇഷ്ടമാണ് ഇങ്ങനെ വിളിച്ചോണ്ട് വരിക, അതിനിവിടെ ആരും എതിര് പറഞ്ഞിട്ടില്ല.
എടാ മരത്തലയന്മാരെ, തലച്ചോറില്ല ഒരുവനും.
അല്ലേലും പുറമേ മുരടത്തരം കാണിക്കണ ഒരു ഉള്ളുകൊണ്ട് നല്ലവരായിരിക്കും.
കള്ളും കഞ്ചാവുമായിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ ബാധ പോലെ എപ്പോഴും വന്ന് കയറും.
അവളുടെ മോന്റെ മാനം കാക്കാൻ ഒരാൾ തയ്യാറാവുമ്പോ മറുത്തെന്താ പറയാണ്ടാവുക?
നീ പകപോക്കാണല്ലേടാ.
പിന്നെ ചാകും ചാകും പറഞ്ഞ എത്ര ദിവസം നോക്കിയിരിക്കണേ ചേച്ചി, മനുഷ്യൻ വേറെ പണിയില്ലേ?
ഇതാരാന്ന് നിനക്ക് അറിയില്ല അല്ലേ? ഇല്ല. എടാ ഇതാടാ നിന്റെ ഫ്രണ്ട് ഉണ്ണി.
ഇതെന്തേ പുരട്ടി വെച്ചിരിക്കുന്നേ? കഴുത.
അടിച്ചതാരാടാ നിന്നെ? ആണ്ടവനോ തെജിയോ?
എല്ലാം നഷ്ടപ്പെട്ട് ഒരു കീറപ്പായും കൈക്കുഞ്ഞുമായി ഈ പട്ടണത്തിൽ വന്നിറങ്ങിയപ്പോ എനിക്ക് കേറിക്കിടക്കാൻ ഒരിടം തന്നത് എന്റെ പപ്പുവാ.
ചെക്കന് പെണ്ണിനെ കണ്ട് വട്ടിളകി പോയതുകൊണ്ട് നടത്താൻ തയ്യാറാകുന്നേ ഉള്ളൂ.
നിന്റെ കുട്ടിക്കാലം കണ്ട് പാച്ചുള്ളിക്ക് ഈ മുഖം സഹിക്കാനാവുന്നില്ലടാ.
ormayilennum
ormayilennum എൻ എഫ് വർഗീസ് എന്ന ഈ ലക്കത്തിൽ ആദ്യമെത്തുന്നത്. ഞാൻ ആദ്യം എൻ എഫ് എന്നെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, വില്ലനായി, സഹനടനായി, ഹാസ്യം കൈകാര്യം ചെയ്ത് അങ്ങനെ തന്നെ മലയാള സിനിമയിൽ ഒരുപാട് നാളുകളായി, ഒരുപക്ഷെ മദ്രാസ് സിനിമാ കാലം മുതൽ സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളെ നിരവധി ചിത്രങ്ങളിൽ അനശ്വരമാക്കിയ ഒരു ഗംഭീര നടൻ. അദ്ദേഹം ക്യാരക്ടർ റോളുകളിലൂടെ, വില്ലൻ റോളുകളിലൂടെ, നർമ്മരസപ്രധാനമായ റോളുകളിലൂടെ എല്ലാം നമ്മളെ പലതരത്തിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു നടൻ. നിരവധി ചിത്രങ്ങളിൽ എൻ എഫ് ഏട്ടനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരു നടൻ. സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക് പ്രിയപ്പെട്ട ജനാർദ്ദനൻ ചേട്ടൻ.
ജനാൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒരുപാട് സിനിമകളിൽ എൻ എഫ് ഏട്ടനോടൊപ്പം ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, ഒരുപക്ഷെ എൻ എഫ് ഏട്ടനൊക്കെ ചെയ്യുന്നതിന് മുമ്പേ അത്തരത്തിലുള്ള പരിപാടികൾ, ഹ്യൂമർ ചെയ്യുക, വില്ലൻ ചെയ്യുക, ക്യാരക്ടർ റോളുകൾ ചെയ്യുക, അച്ഛൻ വേഷം ചെയ്യുക, രാഷ്ട്രീയക്കാരൻ, ഒരു കാലം മുഴുവൻ ഈ പൊളിറ്റിക്കൽ സിനിമകൾ വരുമ്പം അതിനകത്തുള്ള വിവിധ തരം രാഷ്ട്രീയക്കാരുടെ വേഷങ്ങൾ, ഒരുപക്ഷെ ജനാർദ്ദൻ ചേട്ടനൊക്കെ നടന്ന ഒരു പാതയിലൂടെ തന്നെയാണ് സിനിമയിൽ പിന്നീട് എൻ എഫ് ഏട്ടനും നടന്നു വന്നതും അടുത്തുള്ളതുമെല്ലാം. പക്ഷേ ഒരു മദ്രാസ് സിനിമാ കാലഘട്ടത്തിലല്ല അദ്ദേഹം സിനിമയിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ ആദ്യം കണ്ടതും പരിചയപ്പെട്ടതും ഒക്കെ എപ്പോഴായിരുന്നു?
ഞങ്ങൾ കാണാതെ ഇരുന്നതിൻ്റെ കാര്യം പറയാം.
ആ
ഞാൻ സിനിമ അഭിനയിക്കാനായിട്ട് മദ്രാസിലേക്ക് പോയി. ഇരുപത് ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം മദ്രാസിലായിരുന്നു.
ഓ
അതിന് ശേഷമാണ് ഞാൻ കേരളത്തിലോട്ട് മടങ്ങി വരുന്നത്.
എറണാകുളം. ഓ
മലയാള സിനിമ കേരളത്തിലോട്ട് പറിച്ചു നട്ടപ്പോൾ കൂടെ ഞാൻ പോകുന്നു, അങ്ങനെ വന്നതാണ്. അപ്പം അത് കാരണം എൻ എഫുമായിട്ട് നേരത്തെ പരിചയപ്പെടാൻ ഒരു ചുറ്റുപാടുണ്ട്, അതിനുള്ളൊരു സന്ദർഭം കിട്ടി സന്ദർഭം കിട്ടി
ആ സാഹചര്യമില്ല. കാരണം എൻ എഫ് ഏട്ടനും ആ മദ്രാസ് സിനിമാ സംഘത്തിലല്ല ഉള്ളത്,
ഇല്ലായിരുന്നെങ്കിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ തമ്മിൽ വളരെ, പക്ഷേ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എത്രയോ വർഷത്തെ പരിചയമുള്ള രീതിയിൽ ആ ഒരു ബന്ധം വളർന്നു വന്നു.
പരിചയമായനെ.
ഒരു മനുഷ്യനെ പറ്റി നമ്മൾ പറയുമ്പോൾ ആദ്യം അയാളുടെ സ്വഭാവത്തെ പറ്റി പറയണം. എന്നെ സംബന്ധിച്ച് സൗമ്യ മനസ്സൻ, സുഹൃത്തുക്കളെ പെട്ടെന്ന് വശീകരിക്കാൻ പറ്റുന്ന ഹൃദയമുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു.
ആ
നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ദിവസം എന്നെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി.
ഓ വീട്ടിൽ പോയിട്ടുണ്ട്.
ആലുവ മാർക്കറ്റിൻ്റെ ഇടയ്ക്ക് നിന്ന്, ഇപ്പോഴും എനിക്ക് ഓർമ്മ, വർഷങ്ങൾക്ക് മുമ്പാണ്, മാർക്കറ്റിൻ്റെ നടുവിലൂടെ റോഡിൽ പോയി ഒരു പാലം കയറി ഇറങ്ങി ലെഫ്റ്റ് സൈഡിൽ ഒരു മനോഹരമായൊരു വീട്. അവിടെ ഇരുന്ന് ഞങ്ങളെ ചില പ്രശ്നങ്ങളൊക്കെ ചില സംഭവങ്ങളൊക്കെ സംസാരിച്ചൊക്കെ കഴിച്ച് എന്നോട് സൂത്രം കാണിച്ചു തരാമെന്ന് വിളിച്ച്. ഞാൻ വൈക്കത്തുകാരനാണല്ലോ, അതുകൊണ്ടായിരിക്കാം. താഴത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരു പുഴയുടെ, ആലുവ പുഴയുടെ ഒരു കൈവഴി അതിലെ പോകുന്നുണ്ട്. അവിടെ എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുക, ചൂണ്ട, വലിയ ചൂണ്ടയും മറ്റ് കാര്യാദികളുമൊക്കെ.
ആ
അപ്പം ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ ഈ പരിപാടി ഉണ്ടായിരുന്നു നമുക്ക് വൈക്കത്ത്, ചൂണ്ട ചൂണ്ട.
ആ ചൂണ്ടടിയിൽ.
അപ്പം ഞങ്ങൾ ആ ചൂണ്ടയൊക്കെ ആയിട്ട് അവിടെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ആ പഴയ ഒരു ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ എന്നെ പറ്റി ഓർക്കുമ്പോൾ അതാ നമ്മുടെ മനസ്സിനകത്ത്.
ആ നിങ്ങളിപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ സിനിമയെക്കാളും ഈ നാടും നാട്ടിൻപുറവും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ വർത്താനം പറയുന്നതും?
അതെ അതെ അതെ, സിനിമ അതിനകത്ത് വരുന്നേ ഇല്ല.
ഏ ആ
ഞങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് അന്ന് സിനിമയല്ല, അതിനേക്കാളും എത്രയോ വിഭിന്നമായ സംഭവങ്ങളെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഓ,
അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊക്കെ അന്ന് കണ്ടതാ, വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്.
ഇവിടെ നിങ്ങൾ വാഴുന്നവർ പോലുള്ള ചിത്രങ്ങളൊക്കെ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സമയത്ത് എൻ എഫ് ഏട്ടൻ വന്നു. എൻ എഫ് ഏട്ടന് മിമിക്രി, നാടകം ഇതിൻ്റെയൊക്കെ ഒരു പിൻബലത്തിലാണ് സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നു, നെടുനീളൻ ഡയലോഗുകളൊക്കെ പറയുന്ന സൈസ് കഥാപാത്രങ്ങളെ ചെയ്യുന്നു. ആ സമയത്തൊക്കെ ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ വരുമ്പം സിനിമേതര കാര്യങ്ങൾ സംസാരിക്കുമെങ്കിലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻസ് ഒക്കെ എന്തായിരിക്കും?
ഒരുപാട് പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. ഞാൻ ഗീത ഹോട്ടലിൽ താമസിക്കുമ്പോൾ രാവിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുള്ളിക്കാരൻ അവിടെ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് സ്പീഡിൽ നടക്കും. എന്നിട്ട് ഇങ്ങനെ എന്നോട് പറയും, ചേട്ടാ രാവിലെ ഒന്നും ഉഷാറാവണ്ടേ എന്നൊക്കെ പറയും.
ആ
അപ്പോൾ ശാരീരികമായിട്ടും ഈ കാര്യത്തിലൊക്കെ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ ഉണ്ടായിരുന്ന ഒരാളാണ്.
കർക്കശമുള്ള ആ
തമാശ വെച്ചാൽ ഞങ്ങൾ തമ്മിൽ വലിയ പ്രായവ്യത്യാസം ഇല്ല, അതറിയാമോ?
അതറിയില്ല. എൻ്റെ വിചാരം ജനാർദ്ദൻ ചേട്ടൻ നല്ല ആ
മൂത്ത ഞാനാ. എൻ എഫിൻ്റെ ഞാനുമായിട്ടൊരു മൂന്ന് വയസ്സ് വ്യത്യാസം വരുള്ളൂ, അത്രയേ ഉള്ളൂ.
ഓ
അങ്ങനെയുള്ള ആ വ്യത്യാസമേ ഉള്ളൂ. പുള്ളി എൻ്റെ മൂത്ത മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
വാഴുന്നവരെന്ന് പറയുന്ന വാഴുന്നവരിൽ ഈ നാല് വയസ്സ് വ്യത്യാസത്തിൽ ജനാർദ്ദൻ ചേട്ടനൊക്കെ പക്ഷെ നേരത്തെ അച്ഛനാട്ടോ.
വാഴെന്ന് പറഞ്ഞു. അതാണ്
എന്നോ നല്ല ചെറുപ്പത്തിൽ തന്നെ നല്ല വലിയ പിള്ളേരുടെ അച്ഛനാ ജനാർദ്ദൻ ചേട്ടൻ. ഇപ്പൊ എനിക്ക് തോന്നുന്നു വാഴുന്നോർ എന്ന് പറയുന്ന പടം നിങ്ങൾ തമ്മിലുണ്ട്, പള്ളുവാതിക്കൽ തൊമ്മിച്ചൻ എന്ന് പറയുന്ന പടമുണ്ട്, പഞ്ചാബി ഹൗസ് ഉണ്ട്, ഉസ്താദ് ഉണ്ട്, ക്രൈം ഫയലുണ്ട്, പത്രം, ചന്ദാമാമ, വൺ മാൻ ഷോ, കുറെ ഒരുപാട് സിനിമകൾ, നരിമാൻ, ദുബായ് എന്നൊക്കെ പറയുന്ന ഒരുപാട് സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അത്ര ഒരുപാടുണ്ട്.
അപ്പം അതുമായി ബന്ധപ്പെട്ട യാത്രകൾ, ഓർമ്മകളെന്ന് പറയുന്നത് എപ്പോഴും വളരെ വിലപ്പെട്ടത്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ നാല് വയസ്സ് വ്യത്യാസത്തിൽ മകനായിട്ട് അവന് ആ മൂന്ന് വയസ്സ് വ്യത്യാസം.
മൂന്ന് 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 മൂന്ന്
അത് ഈ വേണുചേട്ടനൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. വേണുചേട്ടനൊക്കെ എന്നോ അച്ഛനാ.
അതെ അതെ അതെ.
ഏ നമ്മള് സിനിമ ഓർമ്മ
അല്ല, ഞാൻ ഈ വയസ്സ് ക്യാരക്ടർ അഭിനയിക്കുന്ന കഴിഞ്ഞാൽ സിനിമയ്ക്കകത്ത് വന്ന കാലത്താണ് ഞാൻ ഈ ഭൂഗോളം തിരിയുന്നു എന്ന് പറഞ്ഞ പടമൊക്കെ അഭിനയിച്ചത്.
ആ
അന്ന് സുകുമാരി ചേച്ചിയുടെ ഭർത്താവായിട്ട് അഭിനയിച്ചത്. അപ്പം അത് നേരത്തെ തുടങ്ങി ഈ വയസ്സൻ പരിപാടി.
ആ ഏ ഈ എൻ എഫ് ഏട്ടനും ചില കഥാപാത്രങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറേ സിനിമകൾ തുടക്കം തൊട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദ വലയത്തിലുള്ള സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ അവരെഴുതിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന പടത്തിലും റാംജി റാവ് പോലുള്ള പടങ്ങളിലൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരുപാട്. പൂവിന് പുതിയ പൂന്തന്നൽ പോലുള്ള സിനിമയിലൊക്കെ ഒരുപാട് ചെറിയ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിനൊരു ബ്രേക്ക് ആകുന്നത് തൊണ്ണൂറ്റി മൂന്നില് ജൂഡ് അട്ടിപ്പേറ്റി സാർ, തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ജൂഡ് അട്ടിപ്പേറ്റി സാർ ചെയ്യുന്ന മിഖാലിൻ്റെ സന്തതികൾ എന്ന് പറയുന്ന സീരിയലിലെ മദ്യപാനിയായിട്ടുള്ളൊരു കഥാപാത്രം, അത് ദൂരദർശനിലായിരുന്നു. ആ കഥാപാത്രം ആ ഒരു സീരിയലിന്റെ രണ്ടാം ഭാഗം പിന്നെ തിയേറ്ററിൽ സിനിമയായിട്ട് വന്നു പുത്രൻ എന്ന പേരിൽ. അതിലൊരു നല്ല വേഷം. തൊണ്ണൂറ്റി മൂന്നിലെ ആകാശദൂത് എന്ന് പറയുന്ന പടത്തിലെ കേശവൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ബ്രേക്കായതും പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടാത്ത വിധത്തിൽ അത്രയധികം സിനിമകളിൽ ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പം ഒരുപാട് സിനിമകളിൽ എൻ എഫ് ഏട്ടന് മികച്ച വേഷങ്ങൾ കൊടുത്തിട്ടുള്ള, ഒരു പക്ഷേ എൻ എഫ് ഏട്ടൻ്റെയൊക്കെ ഒരു നടന്ന വഴികൾ, നാടകം, മിമിക്രി, ഈ നാടകവും മിമിക്രിയും രണ്ട് എക്സ്ട്രീമുകളാണ്, എളുപ്പത്തിൽ ചേരാത്ത രണ്ട് സ്ഥലങ്ങളാണ്. ഇതിൽ രണ്ടിലും വർക്ക് ചെയ്തിട്ടുള്ള, ഇതിൽ രണ്ടിൽ നിന്നും സിനിമയിലേക്ക് എത്തിയിട്ടുള്ള എൻ എഫ് ഏട്ടനുമായിട്ട് വലിയ ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളെ കൂടെ ഞാൻ ഈ അവസരത്തിൽ വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകളിൽ നല്ല വേഷങ്ങൾ ജനാർദ്ദൻ ചേട്ടനും ചെയ്തിട്ടുണ്ട്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലം.
ആഹാ.
ബെന്നി ചേട്ടൻ്റെയൊക്കെ ഒരു വഴി ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, നാടകമുണ്ട്, മിമിക്രിയുണ്ട്. ശരിക്ക് ഞാൻ കണ്ടിട്ടുള്ള പല കാലഘട്ടങ്ങളിലും ഈ നാടകത്തിലുള്ളവർക്ക് മിമിക്രിയോടൊരു ചെറിയ പ്രതിഷേധമുണ്ട്. മിമിക്രിയിൽ നാടകത്തെ പലപ്പോഴും കോമഡിവൽക്കരിച്ച് കാണിക്കുന്ന കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ ഒരു ഒരു ശീതയുദ്ധം പലപ്പോഴും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ വളരെ കുറച്ച് ആളുകളാണ് ഈ രണ്ട് പ്രദേശങ്ങളിലും ഭംഗിയായി അവനവനെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരാളാണ് എൻ എഫ് ഏട്ടൻ, ബെന്നിച്ചേട്ടൻ അങ്ങനെ ഒരാൾ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ സിനിമയ്ക്ക് മുമ്പ് പരിചയമുണ്ടോ?
ഞാൻ എൻ എഫ് ഏട്ടനെ ആദ്യം കാണുന്നത് മഹാരാജാസ് കോളേജിൽ ഓഡിറ്റോറിയത്തിൽ കലാഭവൻ്റെ മിമിക്സ് പരേഡ് നടക്കുമ്പോഴാണ്.
ആ
അപ്പോൾ അതിൽ പുള്ളി അനൗൺസ്മെൻ്റ് ആണല്ലോ കൂടുതലും ചെയ്യുന്നത്, പുള്ളിയാണ് അനൗൺസ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ സ്റ്റേജിൽ നല്ലൊരു ശബ്ദത്തിൻ്റെ ഉടമ, നമ്മളപ്പോൾ നാടകമൊക്കെ ഇങ്ങനെ ആരാധനയോടെ കൊണ്ടു നടക്കുന്ന കാലമായതുകൊണ്ട് ഈ ശബ്ദം നമുക്ക് വലിയ അട്രാക്ഷൻ അല്ല. അപ്പോൾ വളരെ ശുദ്ധതയുള്ളൊരു ശബ്ദമായിരുന്നു. അന്ന് ഓവറായിട്ടൊരു ബാസില്ല, നല്ല പ്യൂരിഫൈഡ് വോയിസ് ആയിരുന്നു എൻ എഫ് ഏട്ടൻ്റെ. അപ്പോൾ എൻ എഫ് ഏട്ടനാണ് അനൗൺസ് ചെയ്യുന്നത്. ആ അനൗൺസ്മെൻറ്റിൽ തന്നെ ഒരു കലയുണ്ട്.
കലയുണ്ട്.
ഓ
കാരണം ഇപ്പം ബെന്നിച്ചേട്ടൻ പറഞ്ഞൊരു കാര്യം, കാരണം ജനചേട്ടൻ ആ സമയത്ത് ഈ ശബ്ദത്തിന്റെ ഘന തൂക്കമായിരുന്നു.
അതെ, ആ പ്രൊഫഷ പ്രൊഫഷൻ നാടകവേദിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള ശബ്ദം എന്ന് പറയുന്ന ഭയങ്കര എല്ലാവർക്കും അട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു.
അതെ, ആ
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശബ്ദത്തിനൊരു സൗന്ദര്യം കൂടി ഉണ്ടായിരുന്നു. ശബ്ദ ഗാംഭീര്യം മാത്രമല്ല, ശബ്ദത്തിനൊരു പ്യൂരിറ്റിയും സൗന്ദര്യമുള്ള ശബ്ദമായിരുന്നു എൻ എഫ് ഏട്ടൻ്റെ. നമ്മളന്നൊക്കെ ഈ റേഡിയോ സ്റ്റേഷനിലൊക്കെ കേൾക്കുന്ന ചില ശബ്ദത്തിൻ്റെ ഒരു ശുദ്ധത ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദം. അപ്പോൾ ആ അനൗൺസ്മെൻറ്റിൽ തന്നെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. മിമിക്സ് പരേഡിൻ്റെ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ കാസറ്റുകൾ, പഴയ കാസറ്റുകളൊക്കെ ശ്രദ്ധിച്ചറിയാം, നല്ല ശുദ്ധതയോടെ നല്ല
ശുദ്ധതയോടെയും വേഗത, കൃത്യമായ വേഗതയിൽ.
അത് തന്നെ ആ ടൈമിംഗ് ഒക്കെ കറക്റ്റായിരിക്കും, ലാഗില്ലാണ്ടൊക്കെ ചെയ്യും. അവിടെയും അദ്ദേഹം ശബ്ദാന ഈ താരങ്ങളെയോ ഒന്നല്ല അനുകരിച്ചിരുന്നത്, മോണാക്ടിൻ്റെ സൈഡായിരുന്നു പുള്ളി. പല അഭിനയത്തിൻ്റെ പരിപാടികളാണ് കാണിച്ചിരുന്നത്. വെച്ചാൽ പഴയ നാടകത്തിലെ ചില കഥാപാത്രങ്ങളൊക്കെ എടുത്തിട്ട് വളരെ രസകരമായിട്ടുള്ള പ്രസൻറ്റേഷനായിരുന്നു അതിൻ്റെ അകത്ത്. ഓർമ്മയുണ്ടാവും, മറ്റേ വാനിറച്ചിട്ട് പറയുന്നൊരു കഥാപാത്രമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇങ്ങനെ ഈ ചാകട ചാക കർത്താവാണ് നിന്നെ വെച്ചുകൊണ്ടിരിക്കില്ല, ഏതെല്ലാം ദിക്കിലെന്തൊരു ആൾക്കാർ കോളറ വന്ന് ചാകണമെന്ന് പറഞ്ഞിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പറയുന്ന ഒരു പറയുന്ന ഒരു ക്യാരക്ടറൊക്കെ വെച്ചിട്ട് പുള്ളി ചെയ്തു.
എന്ന് വെച്ചാല് ആ നോൺ സ്റ്റോപ്പായിട്ട് വർത്താനം പറയുന്നവരുണ്ട്. ആ കേട്ടിട്ടുണ്ട് ഞാൻ പണ്ട്. ആ
അത് വളരെ രസമായിരുന്നു. അപ്പം അത് എൻ്റെ മനസ്സിലുണ്ടെന്നത് കാണുമ്പോൾ പിന്നീട് സിനിമയിലേക്കൊക്കെ വന്നതിന് ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാൻ പറയുമായിരുന്നു ഇങ്ങനെ എന്നെപ്പറ്റി ആ ക്യാരക്ടർ വെച്ചിട്ടൊരു പരിപാടി ചെയ്യാവുന്നതാണ്, അങ്ങനത്തെ വാന്നറിച്ചിട്ട് പറയുന്ന ഒരു കഥാപാത്രം എന്നൊക്കെ പറയുമ്പോൾ പറയും എഴുതി വെക്ക്, ഞാൻ ചെയ്തോളാം, അത് ആറ് പേജ് എഴുതിയാലും ഞാൻ കാണാപ്പടം പഠിച്ച് ചെയ്യാം. അത് അദ്ദേഹം നന്നായിട്ട് പറഞ്ഞ് കാണിക്കും. ആ മിമിക്രിയുടെ ഞാൻ പറയാം അതൊന്ന് കംപ്ലീറ്റ് ഒന്ന് പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇരുന്നിട്ട് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ രസകരമാണത്. പക്ഷേ അത് ചെയ്യാൻ പറ്റിയില്ല. പല സിനിമയിലും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കണമെന്ന്, പക്ഷെ അത് നടന്നില്ല.
ഈ ഈ ആറ് പേജ് എഴുതിയാലും ഞാൻ പറയാന്നൊക്കെ പറയുന്നത് ഒരു നാടക കോൺഫിഡൻസാ.
അതിൽ ബൈഹാർട്ട് പഠിക്കണം അല്ലേ ഇത് ഇത്
ആ നാടകം ബൈഹാർട്ട് പഠിച്ചിട്ടുള്ള പരിപാടിയാണല്ലോ, അതിനൊരു നാടക കോൺഫിഡൻസ് അതിനകത്തുണ്ട്. ഇപ്പോ പ്രജ എന്ന് പറയുന്ന ചിത്രത്തിൽ ഈ ലാഹേൽ വക്കച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹം ചെയ്തേക്കുന്നത്, ഇവിടെ നോക്ക്, ഇനി അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നത് അഞ്ച് പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സീസൺഡ് പൊളിറ്റീഷ്യനായ ലാഹേൽ വക്കച്ചനാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു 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 നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നിടം വരെ ഇവിടെ എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഒരു ഡയലോഗും പറച്ചിലും ഒക്കെ ഉണ്ട്.
അതെ അതെ. അതെന്ന് പറഞ്ഞാൽ ഈ രണ്ടേകാൽ മണിക്കൂർ രണ്ടര മണിക്കൂറുള്ള നാടകം മൊത്തം ബൈഹാർട്ട് ചെയ്തിട്ടല്ല അവതരിപ്പിക്കുന്നത്.
അതെ.
അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ റിഹേഴ്സൽ കൊണ്ട് തന്നെ എല്ലാവരും ബൈഹാർട്ടാവും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് സ്റ്റേജിൽ നിന്ന് വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാവും. ഒരു പേജ് രണ്ട് പേജല്ല, എത്ര പേജ് തന്നാലും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ അതുപോലെയാണ് അദ്ദേഹം പറഞ്ഞു തന്നത്.
പിന്നെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഈ നാടകത്തിന് ആരോപിച്ച് കിട്ടിയ ഒരു സംഭവം എന്ന് പറഞ്ഞത് ഇത്തിരി കൂടുതലാണ് എന്ന് പറയും സിനിമയിൽ വരുമ്പം.
അതെ
നാടകത്തിനത് ആവശ്യമാണ്, സിനിമയിൽ വരുമ്പോൾ അത്ര വേണ്ട എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്നാൽ എന്നെ പേട്ടൻ കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇപ്പം നമ്മൾ നരസിംഹത്തിന്റെ തുടക്കത്തിൽ നീ പകപോക്കാണല്ലേടാ ചോദിച്ചാലും ശരി, അല്ലെങ്കിൽ മമ്പറം ബാവ എന്ന് പറയുന്ന വല്യേട്ടനിലെ ക്യാരക്ടർ എടുത്ത് നോക്കിയാലും ശരി, സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ള ആളാണെങ്കിൽ ശരി, പത്രത്തിലെ വിശ്വനാഥൻ ഇത് കൊച്ചിയാണ്, വിശ്വനാഥന്റെ കൊച്ചി എന്നൊക്കെ പറയുന്നിടത്തൊക്കെ ഒരു ഒരാവശ്യത്തിനധികമെന്ന് നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഉണ്ടെങ്കിലും ജനങ്ങൾ തെറ്റു പറയാത്ത അവസ്ഥയിലെത്തുന്ന രീതിയിൽ പോലും ശബ്ദമുയർത്തി സംസാരിക്കാതെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊരു.
അതെ അതെ. അല്ല, ആ ഒരു തിരിച്ചറിവ് നാടകത്തിൽ നിന്ന് വരുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ആ തിരിച്ചറിവ് ഉള്ളവരാണ് നിലനിന്ന് പോകുന്നത് സിനിമയിൽ. കാരണം നാടകാഭിനയത്തിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ സിനിമയിലേക്ക് വരുമ്പോൾ. അത്ര ലൗഡാകേണ്ട കാര്യമില്ല. നാടകത്തിൽ എന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ മൈക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത്രയും കൂടി ലൗഡായിട്ടൊക്കെ പറയേണ്ടി വരും.
അതെ അതെ.
ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്തോറും ലൗഡായിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. മൈക്കിനോട് അടുക്കുമ്പോൾ അത് കുറച്ച് കൊണ്ടുവരും. അങ്ങനെ ഒരു നിയന്ത്രണമുണ്ട്.
ആ നിയന്ത്രണം നാടകത്തിന് നാടകീയതയാവാം, അതിന്റെ സംഭാഷണത്തിലുമുണ്ട്. ആ സംഭാഷണങ്ങളൊക്കെ അങ്ങനെ സ്വാഭാവികമായിട്ട് പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല എഴുതി വെച്ചിരിക്കുന്നത്.
അതെ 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 ഇത്തിരി സാഹിത്യമൊക്കെ കലർന്ന സംഭാഷണമായിരിക്കുള്ളൂ മിക്കവാറും.